ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മൂക്കിൽ ദശ വളരുന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഇതിന്റെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ayurveda പ്രതിവിധികൾ എന്തൊക്കെയാണ്, അതുപോലെ ഒറ്റമൂലികൾ എന്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും video കാണാം, ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂക്കിൽ ദശ വളരുന്ന ഒരു അവസ്ഥ, നാസൽ പോളിപ്പ് എന്ന് നമുക്ക് വിളിക്കാം അല്ലെ ഈ ഒരു അവസ്ഥയെ. ഇതിനെ നമ്മൾ ആയുർവേദത്തില് നാസ അർഷസ് എന്നാണ് വിളിക്കുന്നത്. ഒരു അർഷസ് തന്നെയായിട്ടാണ് നമ്മൾ ayurveda ശാസ്ത്രത്തിൽ പറയുന്നത്. അർഷസിന് അനുയോജ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ തന്നെയാണ് നമ്മൾ ഈ ഒരു നാസൽ പോളിപ്പ് അതല്ല മൂക്കിൽ ദശ വളരുന്ന അവസ്ഥയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട സിംറ്റംസ് ഒക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ മൂക്ക് വന്നിട്ട് പെട്ടെന്ന് അടഞ്ഞു പോവുക, അതായത് ചിലപ്പോൾ ഒരു മൂക്കിന്റെ ദ്വാരമായിരിക്കാം അടയാം, ചിലപ്പോൾ രണ്ട് മൂക്കിന്റെ ദ്വാരത്തിൽ നമുക്ക് അടപ്പ് അനുഭവപ്പെടാം. അതുപോലെ മൂക്കിൽ നിന്ന് ഇങ്ങനെ നല്ല രീതിയിൽ ജലദോഷം വരിക, അതുപോലെ ശ്വാസം മുട്ടൽ വരിക, ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ്, തുമ്മൽ വരിക, ഓക്കെ, ഇങ്ങനെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഒരു അവസ്ഥയിൽ കാണപ്പെടാറുള്ളത്, ഇതിന്റെ സിംറ്റംസ് ആയിട്ട് ലക്ഷണങ്ങളായിട്ട് കാണാറുള്ളത്. ഇനി കൂടുതലും ചെറുപ്പക്കാരിലാണ് ഈ ഒരു അവസ്ഥ കാണപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ പ്രധാന കാരണങ്ങളിലേക്ക് ഇനി നമുക്ക് കടക്കാം. മൂന്ന് പ്രധാനപ്പെട്ട രീതികൾ കൊണ്ടാണ് നമുക്ക് ഈ മൂക്കിൽ ദശ വളരുന്നത്. അതിനുശേഷം നമുക്ക് ayurveda ചികിത്സ, ഒറ്റമൂലികളൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ മൂന്ന് തരത്തിൽ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ടർപ്പിനോയിഡ്സ് ഹൈപ്പർ ട്രോഫി എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നതിന് പൊതുവേ ഒരു ടർപ്പിനോയിഡ്സ് ഒരു ബോണി പ്രൊജക്ഷൻ ആയിരിക്കും. അത് നമ്മുടെ മൂക്കിന്റെ ഉള്ളിൽ കാണുന്ന ഒരു സ്ട്രക്ചറാണ്, ഒരു ബോണി പ്രൊജക്ഷൻ പോലെ. അതിന് ചുറ്റും മെംബ്രെയിനുകളാണ് കാണുന്നത്. അപ്പോൾ ഒരു മെംബ്രെയിനിൽ നമുക്ക് ഹ്യൂമിഡിറ്റി ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ ഇവിടെ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇവിടെ ജലദോഷം വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും അലർജൻസ്, ഒരു പൊടി തട്ടുകയോ അല്ലെങ്കിൽ ഒരു തണുപ്പ്, നല്ല രീതിയിൽ തണുപ്പ് അനുഭവപ്പെടുന്ന ഒരു കാലാവസ്ഥയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മൾ മഴ കൊള്ളുകയോ എന്തെങ്കിലും ഒരു ഒരു സാഹചര്യം ഉണ്ടാകുന്ന അവസരത്തിൽ എന്ത് സംഭവിക്കും, ഈ ടർപ്പിനോയിഡ്സ് നല്ല രീതിയിൽ വലുതാവുകയാണ്. അപ്പൊ സാധാരണഗതിയിൽ സാധാരണ ആളുകളിൽ ഇത് സംഭവിക്കില്ല, പക്ഷെ ഇത്തരം അവസ്ഥകളുള്ള ആളുകളിൽ ഈ ടർപ്പിനോയിഡ്സ് അങ്ങ് വലുതാവും. അപ്പൊ വലുതാവുന്ന അവസരത്തിൽ മൂക്കിനെ അത് അടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരം അവസ്ഥകൾ നമുക്ക് എന്താണ് കൃത്യമായിട്ട് നമ്മുടെ ദശ വളരാ എന്നുള്ള രീതിയിലേക്ക്, അതായത് മൂക്ക് നല്ല രീതിയിൽ തുറക്കാൻ പറ്റുന്നില്ല, ആ രീതിയിലേക്ക് ശ്വാസം കൃത്യമായിട്ട് കിട്ടില്ല, ആ രീതിയിലേക്കൊക്കെ വരുന്നതായിട്ട് കാണാം. അങ്ങനെയാണ് മൂക്കിന്റെ ദശ വളരുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം അതാണ്. ഇനി സെക്കൻഡ് കാരണം എന്ന് പറയുന്നത് മൂക്കിന്റെ ഉള്ളില് തൊലി, അതായത് നമുക്ക് മ്യൂക്കസ് മെമ്പറൈൻ എന്ന് പറയുന്നതാണ് മൂക്കിന്റെ ഉള്ളിലെ തൊലിയാണത്. അവിടെ നമുക്ക് കഫം വളരെ നല്ല രീതിയിൽ വർദ്ധിക്കുകയാണ്, അതേപോലെ തന്നെ അത് വീർക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് രണ്ടാമത്തെ ഒരു കാരണം. ഇനി മൂന്നാമത്തെ കാരണത്തിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് നാസൽ പാപ്പിലോമാസ് എന്ന് പറയും, അതുപോലെ തന്നെ അലർജൻസ്, അതുപോലെ ഇൻഫെക്ഷൻ, ഇതൊക്കെ കൊണ്ട് നമുക്ക് ചെതൽപ്പുറ്റു പോലെ ഇങ്ങനെ മൂടുന്ന ഒരു അവസ്ഥയാണത്. അത് നമ്മുടെ മൂക്കിന്റെ പുറത്തേക്കും ഈവൻ നമുക്ക് ഇവിടേക്ക് വരെ ആ ഒരു പുറ്റ് പോലെ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ഈ ഒരു മൂന്ന് അവസ്ഥകളാണ് കൂടുതലായിട്ടും മൂക്കിൽ ദശ വളരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് തന്നെ എത്തിക്കുന്നത്. അപ്പൊ ഇതില് നമുക്ക് ഫസ്റ്റത്തെ കാരണത്തിൽ, അതായത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു ടർപ്പിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. അതിൽ നമുക്ക് ടോർച്ച് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് കാണാനായിട്ട് പറ്റും. മൂക്കിന്റെ ഉള്ളിൽ നമുക്ക് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ തന്നെ ഈ ഒരു ഇത് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതിന് എന്താ കളർ എന്ന് വെച്ചാൽ ഇതൊരു ചുമപ്പ് നിറമായിരിക്കും.
അപ്പോ ചുവപ്പ് നിറമായതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കേസിൽ ഇപ്പോ മ്യൂക്കസ് മെംബ്രെയിന്റെ അവിടെ കഫം നിറയുകയും അതുപോലെ തന്നെ വീർക്കുകയും ചെയ്യുന്ന അവസ്ഥയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ആ ഒരു അവസ്ഥയിലാണെങ്കിൽ അത് വെള്ള നിറത്തിലാണ്, ഒരു വൈറ്റ് കളറിലാണ് നമുക്ക് ആ ഒരു ഭാഗം കാണപ്പെടുന്നത്. ഇങ്ങനെയാണ് ഇത് ഡിഫറൻഷിയേറ്റ് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഈവൻ കളർ വെച്ചിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഉണ്ടാകാനുള്ള സാഹചര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഒറ്റമൂലി പറയാം. അപ്പൊ ആദ്യത്തെ സാഹചര്യത്തിൽ, അതായത് നമുക്ക് ഈ ടെർപ്പിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൂടിയാണ് നമ്മൾ, അതുകൊണ്ടാണ് നമുക്ക് ദശ വളരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കവിടെ മുക്കുറ്റി ഇലയുടെ നീര്, ഇടിച്ചു പിഴിഞ്ഞിട്ടുള്ള നീര് നമുക്ക്, ഇതൊരു ശീതവീര്യമുള്ള ഡ്രഗാണ്, ഇത് നമുക്ക് അരച്ച് മൂക്കിലൊട്ടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുറഞ്ഞു കിട്ടാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അവിടെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എരിവും പുളിയും കുറയ്ക്കുക എന്നുള്ളത്. ആദ്യത്തെ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ അവിടെ എരിവും പുളിയും നല്ല രീതിയിൽ നമ്മൾ മസാലയൊന്നും ചേർക്കാത്ത ഫുഡുകൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചുമന്ന നിറത്തിലാണ് അവിടെ ആ ഭാഗം നമുക്ക് കാണപ്പെടുക, ഈവൻ ടോർച്ച് അടിക്കുന്ന സമയത്ത്. ഈ രണ്ടാമത്തെ കാരണം, അതായത് മ്യൂക്കസ് മെംബ്രെയിനിൽ കഫം വർദ്ധിക്കുകയും അതേപോലെ അത് വീർക്കുകയും ചെയ്യുന്ന അവസ്ഥയാണെങ്കിൽ വെള്ള നിറത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാണപ്പെടുന്നത്. അവിടെ ചെയ്യേണ്ടത് നമ്മൾ പാല്, പാലുൽപ്പന്നങ്ങൾ, മുട്ട, അതേപോലെ ബേക്കറി സാധനങ്ങൾ, തണുത്ത വസ്തുക്കൾ, തണുത്ത ആഹാര പദാർത്ഥങ്ങൾ ഒക്കെ ഒഴിവാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അവിടെ ചെയ്യേണ്ടത് നമ്മൾ തുളസി നീര് മൂക്കിലൊട്ടിക്കുന്ന രീതിയാണ് അവിടെ നമ്മൾ അവലംബിക്കേണ്ടത്. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ അതിന്റെ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ മധുരം, കൊഴുപ്പ്, അതേപോലെ തന്നെ തൈര്, മാംസം, കട്ടത്തൈരൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, മാംസം ഇതൊക്കെ കുറയ്ക്കാൻ, നട്ട്സ് ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മറികടക്കാനായിട്ട് സാധിക്കും. പിന്നെ മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് നമുക്ക് ഞാൻ നേരത്തെ ലാസ്റ്റ് പറഞ്ഞതാണ്, നമുക്ക് ഇൻഫെക്ഷൻസ്, അലർജി ഒക്കെ കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതുപോലെ നമുക്ക് പെട്ടെന്ന് നമ്മൾ തണുത്ത ഒരു വെള്ളത്തിൽ കുളിക്കുകയാണ്, ആ ഒരു രീതിയിൽ, നല്ല ഷവറിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് നല്ല തണുത്ത വെള്ളത്തിൽ ഷവറിൽ കുളിക്കുകയാണ്, ഡയറക്റ്റ് നമുക്ക് തണുപ്പടിക്കുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് അഗ്രിവേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു അവസരത്തിൽ നമ്മൾ അവിടെ പപ്പായ നീരിന് വെച്ചിട്ടുള്ള ഒരു മൂക്കിലൊട്ടിക്കുന്ന രീതിയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഒന്നോ രണ്ടോ തുള്ളി പപ്പായ നീര് നമ്മൾ മൂക്കിലൊട്ടിക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ട ഒറ്റമൂലി കേട്ടോ. ഇതൊക്കെ ഒറ്റമൂലികളാണ്. ayurveda ചികിത്സ നമുക്ക് ഇതിന് ശേഷം പറയാം. അപ്പൊ അതാണ് ചെയ്യേണ്ടത്. അവിടെ നമ്മൾ കൃമിനാശ ട്രീറ്റ്മെന്റ് ആണ് ചെയ്യേണ്ടത്. കൃമിനെ ഒഴിവാക്കേണ്ട ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ നമ്മൾ അവലംബിക്കുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ നമുക്ക് മധുരം, പുളി കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഓക്കെ, പിന്നെ ഇതിലെല്ലാത്തിലും കൂടിയിട്ട് കോമൺ ആയിട്ട് ഞാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി നമുക്ക് പറയാം. അതിനാവശ്യമായിട്ടുള്ളത് കരിനച്ചിയുടെ നീരാണ് കേട്ടോ. കരിനച്ചി നീര്, അതിനെ നിർഗുണ്ടി എന്ന് നമ്മൾ ആയുർവേദത്തിൽ പറയും. അപ്പൊ ഈ നിർഗുണ്ടി എടുത്ത് ഇടിച്ച് പിഴിഞ്ഞതിന് ശേഷം ഇത് രാസനാദി ചൂർണം എന്ന് പറയുന്നതിൽ ഒരു ടീസ്പൂൺ രാസനാദി ചൂർണം അല്ലെങ്കിൽ അമണക്കണ്ണി ചേർത്ത് നല്ല രീതിയിൽ കുഴമ്പ് രൂപത്തിലാക്കുക. ഇതൊരു എന്താ തളം പോലെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നല്ല രീതിയിൽ ചേർത്ത് കുറുക്കി ഇത് നെറുകയിൽ ഇടുന്നതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്നത് ശ്രദ്ധിക്കുക, വെയിലുള്ള സമയത്ത് ചെയ്യരുത്, വെയിലാറിയതിനു ശേഷം മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഏഴ് ദിവസം ചെയ്യുക. ആ ദിവസങ്ങളിൽ കുളിക്കാൻ, തല കുളിക്കാനായിട്ട് പാടില്ല. ഓക്കെ, ഇതാണ് നമ്മൾ ഈ എല്ലാ അവസ്ഥകളിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ളൊരു ഒറ്റമൂലിയാണ് ഇത്. ഓക്കെ, ഇനി ayurveda ചികിത്സയിലേക്ക് നമുക്ക് കടക്കാം. ayurveda ചികിത്സയിൽ നമ്മൾ എപ്പോഴും പറയുന്നത് അക്കോർഡിംഗ് ടു ayurveda ഇതൊരു നാസ അർഷസിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതൊരു അർഷസിന്റെ ട്രീറ്റ്മെന്റ് തന്നെയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അപ്പൊ പലപ്പോഴും നമ്മൾ ഈ രീതിയിൽ അർഷസിന്റെ ട്രീറ്റ്മെന്റ്സിലേക്ക് കടക്കാറുണ്ട്. പലപ്പോഴും അവിടെ നസ്യം നസ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മൾ പല ഔഷധങ്ങൾ വെച്ച് ഓരോ രോഗിയുടെ അവസ്ഥ അനുസരിച്ച് പല ഔഷധങ്ങളും വെച്ച് നമ്മൾ നസ്യം ചെയ്യാറുണ്ട്. ഇനി ചില അവസ്ഥകളിൽ നമ്മൾ ബസ്തി, വിരേചന ഇത്തരം കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട് രോഗിക്ക്. അത് ഓരോ രോഗിയുടെ അവസ്ഥ അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോ പിന്നെ സർജറിയുടെ കാര്യം പലരും ചോദിക്കാറുണ്ട്. സർജറി ചെയ്യുന്നത് ഉപകാരം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ മൂക്കിന്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് ആയിട്ട് അത് നല്ല രീതിയിൽ സിവിയാരിറ്റി ഉള്ള കേസാണെങ്കിൽ തീർച്ചയായിട്ടും സർജറി ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോ തുടക്കത്തിലൊക്കെയാണ് അല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, മാനേജ് ചെയ്യാനായിട്ട് പറ്റും, ayurveda ചികിത്സ സർജറി ഇല്ലാത്ത ചികിത്സയിലേക്ക് പോകാൻ നിങ്ങൾക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിൽ ആണ്, അല്ലെ സിവിയാരിറ്റി കുറവാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ayurveda ചികിത്സയായിരിക്കും കുറച്ചും കൂടി അഭികാമ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സർജറി ഒക്കെ ചെയ്തതിന് ശേഷവും ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇത് റിപ്പീറ്റ് അടിച്ച് വരുന്നതായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരിൽ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ആളുകളിൽ സർജറി കുഴപ്പമില്ലാതെ വരുന്നു, ചില ആളുകളിൽ നമുക്ക് തിരിച്ചു വരുന്നുണ്ട് അത് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നോക്കി പല ചികിത്സകളും ചെയ്ത് ഒട്ടും പറ്റാത്ത രീതിയിൽ മാത്രം നിങ്ങൾ സർജറിയിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചും കൂടി അഭികാമ്യം എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ പേഷ്യൻസിന്റെ അനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് ഡയറ്റിലേക്ക് പറയാം. ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവലംബിക്കേണ്ട ചില ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകൾ ഉണ്ട്. അപ്പൊ അത് കോഴി, കോഴിമുട്ടയൊക്കെ നമ്മൾ കുറച്ച് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത് ഈ ഒരു അവസ്ഥയുള്ളവര്. പിന്നെ തണുപ്പ് ഉണ്ടാക്കുന്ന വെണ്ണ, തൈര്, അതേപോലെ തണുത്ത ഫുഡ്, വെള്ളം, തണുപ്പ് വെള്ളം, തണുത്ത വെള്ളം, അതുപോലെ തണുത്ത ഫുഡുകൾ, ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. കംപ്ലീറ്റ് കോളകൾ, കൂൾ ഡ്രിങ്ക്സുകളൊക്കെ തണുപ്പിച്ച് ചെയ്യുന്ന അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മൾ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ സംഭാരം കുടിക്കാം, കാച്ചിയ മോര് കുടിക്കാം, രസം കുടിക്കാം. ഇതൊക്കെ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാനും നമ്മുടെ ഇംപ്രോപ്പർ ഡൈജഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ കഴിക്കാനായിട്ട് പറയുന്നത്. അതുപോലെ നമ്മൾ തണുപ്പത്ത് ഇറങ്ങുന്നുണ്ടെങ്കിൽ മങ്കി ക്യാപ്പ്, മഫ്ലർ ഇതൊക്കെ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തല കുളിക്കുന്നത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ തല ഇപ്പൊ സാധാരണ ആളുകൾക്ക് ഡെയിലി കുളിക്കാൻ പറ്റും, അപ്പൊ ഞാനും കുളിച്ചുകൂടെ എന്ന് ചോദിക്കരുത്. കാരണം നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തല കുളിക്കാൻ പാടില്ലാത്തൊരു രീതിയാണ്. അതുകൊണ്ടാണ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാക്കിയിട്ട് നമ്മൾ കുറയ്ക്കുന്നത്. ഓക്കെ, അപ്പൊ അതെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ എളുപ്പത്തിൽ എളുപ്പത്തിൽ ദഹിക്കുന്ന ഫുഡുകൾ കഴിക്കാം. മിക്കവാറും ഈ അരി അരി ഭക്ഷണം പെട്ടെന്ന് വേവിച്ച വേവിച്ചെടുത്ത അരി ഭക്ഷണം കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ വെള്ളയപ്പം, അതേപോലെ പെട്ടെന്ന് വേവിച്ച് കഴിക്കാൻ പറ്റുന്ന നൂലപ്പം, അതേപോലെ തന്നെ ദോശ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കുന്നത് നമുക്ക് ഇത്തരം അവസ്ഥകൾ മാറ്റിക്കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണ്? ഓറഞ്ച്, ചെറുനാരങ്ങ, അതേപോലെ തന്നെ മാതള നാരങ്ങ, ഇതൊക്കെ നമുക്ക് ഫ്രൂട്ട്സിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അത് കാരണം പുളിരസം കൂടുന്തോറും നമ്മുടെ ശരീരത്തിൽ ഈ ഒരു അവസ്ഥ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ വാദം കൂടുതൽ ഉള്ള ഫുഡുകൾ, അതായത് ഗ്യാസ് ഉണ്ടാക്കുന്ന ഫുഡുകൾ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഭൂമിക്കടിയിലുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ, പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ, അതൊക്കെ നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കപ്പലണ്ടി, ഇതൊക്കെ നമ്മുടെ വാദം വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അത് കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ കാറ്റടിക്കാതിരിക്കാനായിട്ട് പെട്ടെന്ന് പരമാവധി ശ്രമിക്കുക. കാറ്റടിക്കാതിരിക്കാനുള്ള ഡ്രസ്സുകളും അതിനുള്ള ലൈഫ് ചേഞ്ചസുകളൊക്കെ വരുത്താം. പിന്നെ മഴയൊക്കെയുള്ള സമയമാണെങ്കിൽ തീർച്ചയായിട്ടും മഴ കൊള്ളാതിരിക്കാൻ, അതായത് തണുപ്പടിക്കാതിരിക്കാൻ പെട്ടെന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം തണുപ്പടിക്കുമ്പോൾ ഈ ഒരു അവസ്ഥ കൂടാനുള്ള കാരണമാകും. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇപ്പൊ ayurveda ചികിത്സകൾ പറഞ്ഞു, ഒരുപാട് ഒറ്റമൂലികൾ പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിലുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് ayurveda വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ayurveda ചികിത്സകളുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുയോജ്യമായിട്ടുള്ള ayurveda ഔഷധങ്ങൾ വളരെ ഫലവത്തായതും നമുക്ക് മാറ്റം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ayurveda ഔഷധങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.